നമസ്കാരം, ഞാൻ എം കെ തോമസ്. ക്ഷമാപണത്തോടുകൂടി ഒരു വിഷയം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. WAPSI, Welfare Association of Professional Scholars in India, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിലേക്ക് നേഴ്സിംഗ് പഠനം പ്രോത്സാഹിപ്പിക്കുന്നതിന് ഒരു കോടി രൂപയുടെ സ്കോളർഷിപ്പ് പ്രഖ്യാപിച്ചതായിട്ട് ഞാൻ അനൗൺസ് ചെയ്തു. ഒരുപാട് അപേക്ഷകളും വന്നിട്ടുണ്ടായിരുന്നു. ചില സാങ്കേതിക കാരണങ്ങളാൽ ഈ പദ്ധതി താൽക്കാലികമായിട്ട് മരവിപ്പിക്കുകയാണ്. കാരണം അതിനകത്ത് മെയിൻ കാരണം പറയാനായിട്ട്, ഇപ്പോൾ ഈ സമൂഹത്തിൽ ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിലെ കുറിച്ച് ചില ആശങ്കകൾ നിലനിൽക്കുന്നു. നമ്മുടെ ഞാൻ പറഞ്ഞിരുന്ന ആ കിറ്റിനകത്ത് തന്നെ I N സിയുടെ ലിസ്റ്റായിരുന്നു ഉണ്ട് അതിനകത്ത് നിങ്ങൾക്ക് തരാനായിട്ടിരുന്നത്. അപ്പം അതേ സംബന്ധിച്ച് ആ ഒരു ക്ലാരിറ്റി വരുന്നിടം വരെ ഇത് നമ്മൾ മരവിപ്പിക്കുകയാണ്. പിന്നെ സമൂഹത്തിൽ നിന്ന് ഒരുപാട് നല്ലവരായ വ്യക്തികൾ നമുക്ക് സംഭാവന തരികയും നമ്മുടെ പദ്ധതിയോട് അനുകൂലമായ നിലപാടെടുക്കുകയും സ്പോൺസർഷിപ്പൊക്കെ വാഗ്ദാനം ചെയ്തിരുന്നു. ചിലരൊക്കെ അന്നത്തെ ഉദ്ഘാടനം കഴിഞ്ഞു, ഒരു ചില സാമ്പത്തികമൊക്കെ വന്നിരുന്നു. ഇതെല്ലാം നമ്മൾ മടക്കി കൊടുക്കുകയാണ്. അത് നമ്മൾ കൊടുക്കുന്നത് നമ്മളിത് ഈ ഒരു വിഷയം കൊണ്ടാണ് നമ്മൾ അത് മരവിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. തിരിച്ചു കൊടുക്കുന്നു. ആ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിലേക്ക് ഈ മാസത്തെ അവസാനത്തെ ഞായറാഴ്ച വാപ്സിയുടെ ജനറൽ ബോഡി മീറ്റിങ്ങും ചേരുന്നുണ്ട്. അതുപോലെ തന്നെ എന്നെ ശ്രവിക്കുന്ന ആരെങ്കിലും ഇപ്പോൾ പൈസ തന്നവരെയൊക്കെ നമ്മളെല്ലാ വിവരങ്ങളും അറിയിച്ചിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും തന്നി പൈസ തന്നിട്ടുള്ളവർ തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തെളിവ് സഹിതം നമ്മുടെ നിങ്ങളാ പൈസ അയച്ച ആ വാട്സപ്പ് നമ്പറിലേക്ക് അതിൻ്റെ തെളിവൊന്ന് അയച്ചു തന്നാൽ അത് തിരിച്ച് നിങ്ങൾക്ക് വാങ്ങിക്കാം. തിരിച്ച് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ആർക്കെങ്കിലും ഇത് സംബന്ധിച്ച് ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ നിരുപാധികം ക്ഷമ ചോദിക്കുന്നു. നന്ദി, നമസ്കാരം.